എല്ലാവർക്കും SIMPLE WORLD OF SANSKRITിലേക്ക് സ്വാഗതം. സംസ്കൃതം സിദ്ധരൂപോച്ചാരണം എങ്ങനെ അവതരിപ്പിക്കാം എന്നാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു മാതൃക അവതരണമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സിദ്ധരൂപോച്ചാരണത്തിന് ഏതൊക്കെ ശബ്ദങ്ങൾ പഠിക്കണമെന്ന് നമുക്ക് ആദ്യം നോക്കാം. അകാരാന്ത, ഇകാരാന്ത, ഉകാരാന്ത പുല്ലിംഗ ശബ്ദങ്ങൾ ഓരോന്ന് വീതം പഠിക്കണം. കൂടാതെ ആകാരാന്ത സ്ത്രീലിംഗ ശബ്ദം ഒരെണ്ണം പഠിച്ചിരിക്കണം. പഠ് വന്ത് ധാതുക്കളുടെ ലെട്ട് ലങ്, പഠിൻ്റെ ലെട്ട് ലങ്, വന്തിൻ്റെ ലെട്ട് ലങ്, കൂടാതെ അസ്മത് ശബ്ദം. ഇത്രയുമാണ് സിദ്ധരൂപത്തിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. ഈ ഓരോ ശബ്ദവും ഉച്ചരിക്കേണ്ട വിധമാണ് ഇനി അടുത്തതായി നമുക്ക് നോക്കേണ്ടത്. അതിപ്രകാരമാണ്. നമുക്കൊരു മാതൃക കാണാം. ഓരോ ശബ്ദവും ധാതുരൂപവും നമ്മൾ പറയുമ്പോൾ അതിൻ്റെ മുൻവശത്ത് അല്ലെങ്കിൽ അതിൻ്റെ മുന്നോടിയായിട്ട് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ, അതുപോലെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നമുക്കിതിനകത്ത് നോക്കാം. ആദ്യം അകാരാന്ത പുല്ലിംഗ ശബ്ദമാണ്, ബാലശബ്ദമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം. അകാരാന്ത പുല്ലിംഗ ബാലശബ്ദഃ പ്രഥമ ബാലഃ ബാലൗ ബാലാഃ സംബോധന പ്രഥമ ഹേ ബാല ഹേ ബാലൗ ഹേ ബാലാഃ. ദ്വിതീയ ബാലം ബാലൗ ബാലാൻ. തൃതീയ ബാലേന ബാലാഭ്യാം ബാലൈഃ. ചതുർത്ഥി ബാലായ ബാലാഭ്യാം ബാലേഭ്യഃ. പഞ്ചമി ബാലാദ് ബാലാഭ്യാം ബാലേഭ്യഃ. ഷഷ്ടി ബാലസ്യ ബാലയോഃ ബാലാനാം. സപ്തമി ബാലേ ബാലയോഃ ബാലേഷു. അടുത്തതായിട്ട് ഇകാരാന്ത പുല്ലിംഗ ശബ്ദമാണ്, കവി ശബ്ദമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഇകാരാന്ത പുല്ലിംഗ കവിശബ്ദഃ പ്രഥമ കവിഃ കവി കവയഃ സംബോധന പ്രഥമ ഹേ കവേ ഹേ കവി ഹേ കവയഃ. ദ്വിതീയ കവിം കവി കവീൻ. തൃതീയ കവിന കവിഭ്യാം കവിഭിഃ. ചതുർത്ഥി കവയേ കവിഭ്യാം കവിഭ്യഃ. പഞ്ചമി കവേഃ കവിഭ്യാം കവിഭ്യഃ. ഷഷ്ടി കവേഃ കവ്യോഃ കവീനാം. സപ്തമി കവൗ കവ്യോഃ കവിഷു. അടുത്തത് ഉകാരാന്ത പുല്ലിംഗ ശബ്ദമാണ് പറയേണ്ടത്. ഉകാരാന്ത പുല്ലിംഗ ശബ്ദം ഗുരു ശബ്ദമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നോക്കാം. ഉകാരാന്ത പുല്ലിംഗ ഗുരുശബ്ദഃ പ്രഥമ ഗുരുഃ ഗുരു ഗുരവഃ സംബോധന പ്രഥമ ഹേ ഗുരോ ഹേ ഗുരു ഹേ ഗുരവഃ. ദ്വിതീയ ഗുരും ഗുരു ഗുരൂൻ. തൃതീയ ഗുരുണാ ഗുരുഭ്യാം ഗുരുഭിഃ. ചതുർത്ഥി ഗുരവേ ഗുരുഭ്യാം ഗുരുഭ്യഃ. പഞ്ചമി ഗുരോഃ ഗുരുഭ്യാം ഗുരുഭ്യഃ. ഷഷ്ടി ഗുരോഃ ഗുർവോഃ ഗുരൂണാം. സപ്തമി ഗുരൗ ഗുർവോഃ ഗുരുഷു.
പുല്ലിംഗ ശബ്ദങ്ങൾ അവസാനിച്ചു. ഇനി സ്ത്രീലിംഗ ശബ്ദമാണ്. ആകാരാന്ത സ്ത്രീലിംഗ ശബ്ദമാണ് പറയേണ്ടത്. ഞാൻ എടുത്തിരിക്കുന്നത് ലതാ ശബ്ദമാണ്. നമുക്കൊന്ന് കേട്ടു നോക്കാം. ആകാരാന്ത സ്ത്രീലിംഗ ലതാ ശബ്ദ. പ്രഥമ ലതാ ലതേ ലതാഹ. സംബോധന പ്രഥമ ഹേ ലതേ ഹേ ലതേ ഹേ ലതാഹ. ദ്വിതീയ ലതാം ലതേ ലതാഹ. തൃതീയ ലതയാ ലതാഭ്യാം ലതാഭിഃ. ചതുർത്ഥി ലതായൈ ലതാഭ്യാം ലതാഭ്യഃ. പഞ്ചമി ലതായാഹ ലതാഭ്യാം ലതാഭ്യഃ. ഷഷ്ടി ലതായാഹ ലതയോഃ ലതാനാം. സപ്തമി ലതായാം ലതയോഃ ലതാസു. അടുത്തതായി പറയേണ്ടത് പഠ് വന്ത് ധാതുക്കളുടെ ലട്ട് ലങ് രൂപങ്ങളാണ്. ആദ്യം നമുക്ക് പഠ് ധാതു കേൾക്കാം. പഠ് ധാതു ലട്ട് ലകാരഹ പഠതി ഇതി രൂപം. ത്രിഷു ലിംഗേഷു ത്രിഷു പുരുഷേഷു. പ്രഥമപുരുഷഃ പഠതി പഠതഃ പഠന്തി. മധ്യമപുരുഷഃ പഠസി പഠതഃ പഠഥ. ഉത്തമപുരുഷഃ പഠാമി പഠാവഹ പഠാമഹ. അടുത്തത് പറയേണ്ടത് പഠ് ധാതുവിൻ്റെ ലങ് ലകാര രൂപമാണ്. നമുക്ക് നോക്കാം. പഠ് ധാതു ലങ് ലകാരഃ അപഠത് ഇതി രൂപം. ത്രിഷു ലിംഗേഷു ത്രിഷു പുരുഷേഷു. പ്രഥമപുരുഷഃ അപഠത് അപഠതാം അപഠൻ. മധ്യമപുരുഷഃ അപഠഃ അപഠതം അപഠത. ഉത്തമപുരുഷഃ അപഠം അപഠാവ അപഠാമ. അടുത്തത് പറയേണ്ടത് വന്ത് ധാതുവിൻ്റെ ലട്ട് ലകാരവും ലങ് ലകാരവുമാണ്. ആദ്യം വന്ത് ധാതു ലട്ട് ലകാരം. വന്ത് ധാതു ലട്ട് ലകാരഃ ത്രിഷു ലിംഗേഷു ത്രിഷു പുരുഷേഷു. പ്രഥമപുരുഷഃ വന്ദതേ വന്ദേതേ വന്ദന്തേ. മധ്യമപുരുഷഃ വന്ദസേ വന്ദേധേ വന്ദധ്വേ. ഉത്തമപുരുഷഃ വന്ദേ വന്ദാവഹേ വന്ദാമഹേ. ഈ ധാതുക്കളുടെ പറയുമ്പോൾ മൂന്ന് ലിംഗങ്ങളിലും മൂന്ന് പുരുഷനിലും എന്ന് പറയുന്നുണ്ട്. പഠായാലും വന്തായാലും, അതായത് പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിലും നപുംസകലിംഗത്തിലും രൂപം ഒരേ രൂപമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അടുത്ത ഇനി വന്ത് ധാതുവിൻ്റെ ലങ് ലകാരം നമുക്ക് കേൾക്കാം. വന്ത് ധാതു ലങ് ലകാരഃ ത്രിഷു ലിംഗേഷു ത്രിഷു പുരുഷേഷു. പ്രഥമപുരുഷഃ അവന്തത അവന്തേതാം അവന്തന്ത. മധ്യമപുരുഷഃ അവന്തഥാഹ അവന്തേഥാം അവന്തധ്വം. ഉത്തമപുരുഷഃ അവന്തേ അവന്താവഹി അവന്താമഹി. അവസാനമായി പറയേണ്ടത് അസ്മദ് ശബ്ദമാണ്. അസ്മദ് ശബ്ദവും എല്ലാ ലിംഗങ്ങളിലും, അതായത് പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിലും നപുംസകലിംഗത്തിലും ഒരേപോലെയാണ്. കൂടാതെ അസ്മദ് യുഷ്മദ് തുടങ്ങിയ ശബ്ദങ്ങൾക്ക് സംബോധന പ്രഥമയില്ല. നമുക്ക് ആ ശബ്ദം ഒന്ന് കേട്ടു നോക്കാം. ദകാരാന്ത അസ്മദ് ശബ്ദഃ സപ്തവിഭക്തിഷു ത്രിഷു ലിംഗേഷു സമാനരൂപാഃ.
പ്രഥമ അഹം ആവാം വയം. ദ്വിതീയ മാം മാ ആവാം നൗ അസ്മാന്നഃ. തൃതീയ മയാ ആവാഭ്യാം അസ്മാഭിഃ. ചതുർത്ഥി മഹ്യം മേ ആവാഭ്യാം നൗ അസ്മഭ്യം നഃ. പഞ്ചമി മദ് ആവാഭ്യാം അസ്മദ്. ഷഷ്ടി മമ മേ ആവയോഃ നൗ അസ്മാകം നഃ. സപ്തമി മയി ആവയോഃ അസ്മാസു. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, ഈ ശബ്ദങ്ങളെല്ലാം ഭംഗിയായി നിങ്ങൾ പഠിച്ചു വെക്കുക. ചിലപ്പോൾ എല്ലാം പറയേണ്ടി വരില്ല, നമ്മുടെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും. അപ്പം നമ്മൾ ഒരു ശബ്ദം വളരെ ഭംഗിയായി പറയുക എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ ജഡ്ജസ് സാധാരണ രീതിയിൽ ഇപ്പോൾ അകാരാന്ത പുല്ലിംഗ ശബ്ദത്തിൻ്റെ, ഇപ്പോൾ ബാലശബ്ദത്തിൻ്റെ ആണെങ്കിൽ അതിൻ്റെ പഞ്ചമിയുടെ ഏകവചനം ഏതാണെന്ന് ചോദിക്കും. ആ രീതിയിൽ എന്താണ് അകാരാന്തത്തിൻ്റെയോ ഇകാരാന്തത്തിൻ്റെ ഉകാരാന്ത പുല്ലിംഗത്തിൻ്റെ ഏതെങ്കിലും എന്താണ് ഒരെണ്ണം ചിലപ്പോൾ നമ്മളോട് ചോദിക്കും. ചിലപ്പോൾ അതിൻ്റെ പഞ്ചമി അല്ലെങ്കിൽ തൃതീയ അങ്ങനെ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ധാതുക്കളുടെ ഇത്തരത്തിൽ ചോദിക്കും. അപ്പോൾ നമ്മൾ നന്നായി പെർഫോം ചെയ്താൽ എല്ലാ ശബ്ദവും ചിലപ്പോൾ പറയേണ്ടിയും വരില്ല. അപ്പോൾ എല്ലാവരും ഇത് കേട്ട് പഠിച്ച് വളരെ മിടുക്കരായിട്ട് ഈ മത്സരത്തിൽ പങ്കെടുക്കുക. എല്ലാവർക്കും വിജയ ആശംസകൾ. ധന്യവാദ.